ലോക ഫുട്ബോൾ ചാമ്പ്യന്മാരായ argentina നവംബറിൽ കേരളത്തിലെത്തും. Argentina team manager Hector Daniel Cabrera കായികമന്ത്രി വി അബ്ദുറഹ്മാനൊപ്പം കലൂർ സ്റ്റേഡിയം സന്ദർശിച്ചു. നവംബർ 17-ന് ഓസ്ട്രേലിയയുമായാണ് സൗഹൃദ മത്സരം. കൊച്ചിയിലെ ഗ്രൗണ്ടിൽ argentina ടീം സംതൃപ്തി പ്രകടിപ്പിച്ചു. കേരളത്തിലെ സാധാരണക്കാരായ ഫുട്ബോൾ പ്രേമികൾക്ക് മെസ്സിയെ കാണാൻ അവസരമൊരുക്കുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഫുട്ബോൾ ഇതിഹാസം കേരളത്തിൻ്റെ മണ്ണിലേക്ക്, കൊച്ചിയുടെ മണ്ണിലേക്ക് അങ്ങനെ എത്തുകയാണ്. ഈ മാസം നവംബർ 16, 17 തീയതികളിലായാണ് മെസ്സി കേരളത്തിലേക്ക് എത്തുക. 17-നാണ് ഓസ്ട്രേലിയയുമായി ഈ kochi സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുക. എന്തായാലും മെസ്സി എന്ന ആ അത്ഭുത പ്രതിഭയെ കാണുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും എന്നതിൽ തർക്കമില്ല. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും മെസ്സിയെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത്. കായികമന്ത്രി വി അബ്ദുറഹ്മാനും വ്യക്തമാക്കിയിട്ടുള്ളത്.
നമ്മുടെ സാധാരണക്കാരായുള്ള ആളുകൾക്ക് മെസ്സിയെ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും. അതൊരു ഫാൻ മീറ്റ് നടത്തി കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും മെസ്സിയെ കാണാനുള്ള പിന്നെ അറേഞ്ച്മെൻറ്റ്സ് നമ്മൾ ചെയ്യും.
അർജന്റീനൻ ടീമെത്തി, ടീം മാനേജർ ഇവിടെ എത്തി ഈ സ്റ്റേഡിയം വിശദമായ രീതിയിൽ പരിശോധിച്ചു. വളരെ സംതൃപ്തരാണ്.
ഫീൽഡാണ് പ്രധാനമായും നോക്കുന്നത്. നമ്മളെ ഫീൽഡ് നല്ല ഫീൽഡാണ്. പിന്നെ പ്രധാനമായും ലൈറ്റുകളാണ്. ലൈറ്റുകൾ റിപ്പയറിങ് നടക്കുന്നുണ്ട്. സീറ്റ് കുറേ കൂടി റീപ്ലേസ് ചെയ്യേണ്ടത്. അതെല്ലാം ഒരു 30 ഡേയ്സിനുള്ളിൽ നമുക്കതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയും. Is very happy about that.
ഇനി ആ മത്സരം എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഓസ്ട്രേലിയയാണ് ഇതിൽ പ്രധാന എതിരാളി എന്ന് പറയുന്നത്. ആ മെസ്സി ആരാധകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ ആ സ്റ്റേഡിയത്തിൽ ഒരു ഗംഭീരമായ ഒരു മത്സരം നടക്കുന്നു. മത്സരത്തിൻ്റെ തീയതിയൊക്കെ തീരുമാനിച്ചുവെങ്കിലും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തും എന്നതാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണിത് അനൗൺസ് ചെയ്യേണ്ടത്. അദ്ദേഹം അടുത്ത ദിവസം തന്നെ ഓപ്പൺ ടീം കൂടി വന്നു കഴിഞ്ഞ് അദ്ദേഹം അത് അനൗൺസ് ചെയ്യും. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വകുപ്പുകളുടെ മീറ്റിങ്ങൊക്കെ തന്നെ ചേരേണ്ടത്, അതും ഇപ്പോൾ അടുത്ത ദിവസം അത് നടക്കും.
നല്ലൊരു മത്സരം, അതിലുപരി ആ ഫുട്ബോളിൻ്റെ ആ മാന്ത്രിക താരത്തെ കാണുവാൻ എത്തുന്ന എല്ലാവർക്കും ആ മെസ്സിയെ കണ്ട് മടങ്ങാൻ കഴിയും എന്ന ഉറപ്പും കായികമന്ത്രി നൽകിയിട്ടുണ്ട്. ശരത്തമ്പാട്ടുകാവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, kochi.